മാനവികതയെ ഉണർത്തുന്നു എന്ന പ്രമേയത്തിൽ കണ്ണും കരളും കുളിരല പൂക്കും സ്നേഹ ചെണ്ട് തളിർക്കും കാന്തപുരത്തിൻ കേരള യാത്രയൊരുങ്ങുന്നേ കന്തം മുന്തും തീർക്കും കാതിൽ മന്ത്രമുതിർക്കും സാന്ത്വനയന മനോഹര ചിത്രമൊരുങ്ങുന്നേ കണ്ണും കരളും ും കരളും കുളിരല പൂക്കും സ്നേഹ ചെണ്ട തളിർക്കും കാന്തപുരത്തിൻ കേരള യാത്രയൊരു ബന്ധം മുന്തും സന്തം തീർക്കും കാതിൽ മന്ത്രമുതിർക്കും സാന്ത്വനയന മനോഹര ചിത്രമൊരു യുഗ തീർക്കും ബന്ധനമില്ലാ സൗഹാർദ്ദം കഥ പറയുമ്പോൾ മതനിലമായ ചേർക്കും വൈകൃതമെല്ലാം കടപുഴകും കഥയായി കർമ്മപദങ്ങളിൽ ധർമ്മക്കൊടിയിൽ കരയില്ല പെഞ്ചു കോട്ട വിളിച്ചു പറയാൻ തീയിൽ കോർത്തൊരു പടയണിയാ ഇത് കാന്തപുരത്തിൻ ചുന്നിപ്പടയണിയാ ആ മുമ്പിൽ അണിഞ്ഞവർക്കെന്നും അത്ഭുതമാന്തപുരത്തെ മുത്തിയ ശത്രു മനങ്ങൾ അനവധിയാ അത് തെല്ലും മുഖമിൽ ഇല്ല ചിരി ചിന്തും മലരുളിമില്ല സ്നേഹത്തിൻ നിധിയത് കണ്ടും കേട്ടും ചിത്തം കൽവിനകത്തും കമറത്തും ശൂന്യതമായും ദുഃഖം കണ്ണീർ തുള്ളികളൊപ്പം സത്യം നിത്യമായിരമെത്തും കൊതികൊണ്ട് ഒരു നോക്ക് കണ്ട് മറന്നൊരു പാട് മനസ്സുണ്ട് കണ്ണും കരളും കരളും കണ്ണും കരളും കുളിരല പൂക്കും സ്നേഹം തളിർക്കും കാന്തപുരത്തിൻ കേരളയാത്രേ ബന്ധം മുന്തും തീർക്കും കാതിൽ മന്ത്രം സാന്ത്വനയന മനോഹര ചിത്രമൊരു പുതിയൊരു പുലരിച്ചു പിങ്കട്ടം പടരാനുണ്ടി ഓട്ടത്തിൽ പുതിയ കലഹരി ചുണ്ടിൻ കോട്ടം പുഞ്ചിരി നെയ്യും മാറ്റത്തിൻ മതവും വേണം മനവും വേണം മനസ്സിന് ചേർക്കേണം വർഗീയതയുടെ കഴുക കണ്ണുകൾ ഒത്തൊരുമിച്ചു ചെറുക്കണം അയൽവക്കത്തൊരു പശിയും വയറുണ്ടേൽ ആ വയറിൻ കനലിൻ ചൂടണയേണം എണ്ണം ചൊല്ലേ സച്ചരിതർ ഭാഗിയ ധർമ്മ വിളക്കും ദീപം കെടില്ല അത് കാന്തപുരം ഈ തെരുവീതികളിൽ സുന്ദര ഭൂമിക നാട്ടും കൽവിനുള്ളം തൂകുന്നത് മധുരിതമല്ലോ ദിക്കെത്തും പണ്ഡിതരെത്തും ചേരു പകുത്തും മൂക്കമകറ്റും പ്രാർത്ഥന ഹഴബ് വിളങ്ങും സുൽത്താനിൽ ചിത്തം അള്ളാഹുവിന്റെ നൂറ് മികന്തൊരു തമറിൻ ഇതിഹാസം കണ്ണും കരളും கரளும் குளிரல பூக்கும் தளிர்க்கும் காந்தபுரத்தின் கேரள யாத்தையொரும் கந்தம் முந்தும் சந்தம் தீர்க்கும் காதில் மந்திரமுதிர் சாந்த நயன மனோகரே கண்ணும் கரளும் கண்ணும் கரளும் குளிரல பூக்கும் ஸ்னேகச்செண்டு தளிர்க்கும் காந்தபுரத்தின் கேரள யாத்தையொரும் മനോഹര ചിത്രമൊരു കേരളയാത്ര രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഡിസംബർ കാസർഗോഡ് ദിനം